ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അശോകത്തിൻ്റെ മരമാണ്. അശോകം എന്ന പദത്തിൻ്റെ അർത്ഥം ശോകമില്ലാത്തത് എന്നാണ്. രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി അശോകവൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ് താമസിപ്പിച്ചത്. ഹനുമാൻ സീതാദേവിയെ ലങ്കയിൽ കണ്ടെത്തിയത് അശോകമരച്ചുവട്ടിലെന്നാണ്
രാമായണത്തിൽ പറയപ്പെടുന്നത്.
അശോകമരം വീടുകളിൽ ശുദ്ധിയോടെ നോക്കിയാൽ ആ മരത്തിൽ നിന്നും വരുന്ന പോസിറ്റീവ് എനർജി വീട്ടിലുള്ളവരുടെ ആകുലതകൾ മാറ്റുകയും സന്തോഷവും സമാധാനവും ലഭിക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. അശോകമരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം വൃത്തിയോടെയും ശുദ്ധിയോടെയും വേണം പരിപാലിക്കാൻ. അശോകമരത്തിൻ്റെ സ്ഥാനം വീടിൻ്റെ വടക്ക് വശമാണ്. അശോകത്തിൻ്റെ പൂവ് പല ഔഷധ ഗുണങ്ങളുള്ളതാണ്. പൂക്കൾ കാണാൻ ഏറെ ഭംഗിയുള്ളതുമാണ്. ഈ പൂക്കൾ എണ്ണ കാച്ചാനും ഉപയോഗിക്കുന്നു. ആയുർവേദത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വൃക്ഷമാണ് ഇത്. ഇത് കഷായം, തൈലം, കുറുക്ക് എന്നിവയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. കുട്ടികളുടെ ത്വക്ക് രോഗങ്ങൾക്ക് അശോകത്തിൻ്റെ പൂ ചതച്ച് വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുന്നത് വളരെ നല്ലതാണ്. saraca Ashoka എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഹിന്ദുക്കൾ വളരെ പവിത്രമായി കാണുന്നൊരു വൃക്ഷമാണ് അശോകം. നമുക്കും ഈ വൃക്ഷത്തെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാം.